ഇവളുമാരെ പോലെ വല്ലതും ആയിരുന്നോ അന്ന് ഞാൻ കാണാനിരുന്നത്? നല്ല കറു കറ കറുത്തിരണ്ട മുടിയും കരിങ്കൂവള കണ്ണും. കർത്താവേ, എന്റെ കണ്ണും കൂടെ ചെറുതായിപ്പോയി. 17ക്ക് 17 മൽമൽ മുണ്ടും ഒക്കെ കൂടെ ഇടവകയിലൊരു മേളാങ്കം തന്നെയായിരുന്നേ അന്ന് കരിസ്മാറ്റിക് ധ്യാനിപ്പിക്കാൻ വന്ന കോവേന്ത പട്ടക്കാരൻ കൊച്ചച്ഛൻ എന്നതാ പറഞ്ഞ്. നീ ഇങ്ങനെ എന്റെ തൊട്ടു മുമ്പിൽ വന്ന് നിന്ന് കയ്യും മെയ്യും മറന്ന് ധ്യാനിക്കല്ലേ എന്റെ പൊന്നെ എലിയാമേ, ഞാൻ പാപിയായി പോവേന്ന്. അങ്ങനെയുള്ള ഞാൻ എവിടെ കിടക്കുന്നു, ഇവളുമാരെവിടെ കിടക്കുന്നു?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ നാട്ടിൽ ആർക്കും ഇല്ലല്ലോ ശനിയാഴ്ച ഓഫീസ്, നിങ്ങൾക്ക് മാത്രം എന്തോ ഓഫീസ്?
എടീ, കമ്പനി ലോഡ് വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്?
അതിനോ അതോ ആ പെണ്ണിന്റെ കൂടെ കറങ്ങാനോ? ഒരു ഓഡിറ്റർ, അവള് ഓഡിറ്റർ കണക്ക് നോക്കുന്ന ഓഡിറ്റർ അല്ലേ, അല്ലാതെ നിങ്ങളെ എന്റെ ജീവിതത്തിൽ നിന്ന് ഓടിക്കുന്നവളൊന്നും അല്ലല്ലോ. ഒരു കിറുങ്ങലും ഒരു കൊഞ്ചലും കുഴയലും എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് വിചാരിക്കണ്ട. അന്നേ എന്റെ അമ്മൂമ്മ എന്നോട് പറഞ്ഞതാ നിങ്ങൾ ആളത്ര ശരിയല്ലെന്ന്. ഇപ്പഴ എങ്ങനെ ഇരിക്കുന്നു ഒരു പെണ്ണ് വന്ന് ചിരിക്കലും കൊഞ്ചലും. അല്ല, അതിരിക്കട്ടെ, ഒരു കാര്യങ്ങൾ ഇപ്പൊ എന്നോട് പറയാറില്ലല്ലോ. നിങ്ങളുടെ ദേഹത്തോട്ട് അവള് കൈ വെച്ചാ തുണി ഒന്ന് അഴുക്കാവൂന്ന് ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്തോ പറഞ്ഞു? സാരമില്ല, അതങ്ങ് മാറുമെന്ന്. ഞാൻ ആ തുണിയിലൊന്ന് തൊട്ടതൊന്ന് ചുളുങ്ങി കഴിയുമ്പോ നിങ്ങളങ്ങോട്ട് തുള്ളട്ടം തുടങ്ങുമല്ലോ. അത് കുഴപ്പമില്ല, ഷർട്ടങ്ങ് മാറി വേറെ എടുക്കാമെന്ന്. അതെന്താ മനുഷ്യ, ആ ഷർട്ട് ഡ്രൈ ക്ലീനിങ് കൊടുത്ത ഒക്കത്തില്ലേ? വണ്ടി ചളുങ്ങി കഴിഞ്ഞാൽ നന്നാക്കി എടുക്കാൻ പറ്റത്തില്ല, വേറെ എടുക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വേറെ എടുക്കുമല്ലോ. ഇതൊന്നും അത്ര നല്ലതൊന്നും അല്ല കേട്ടോ.
ഞാൻ തൊഴ, ഞാൻ തൊഴ, ഞാൻ നിർത്തി, ഞാൻ ഒന്നും മിണ്ടുന്നില്ല. നീ പോയി എനിക്കൊരു ചായ എടുക്ക്.
ചായ എടുക്കൽ മാത്രമല്ല, ഇച്ചിരി ചൂടുവെള്ളത്തിനകത്തോട്ട് ഉപ്പിട്ട് തരാം, പോയി അങ്ങ് കുളിക്കും, ക്ഷീണം കാണും, ക്ഷീണം കാണും.
ചായ കടി.
പഞ്ചസാര വേണോ?
അവന് മഞ്ഞാര വേണ്ടേ?
ഓ, ഇപ്പൊ പഞ്ചസാരയാ മൊത്തം.
എടാ, ഇതെന്തൊരു സൂക്കേടാന്ന് പറഞ്ഞാട്ട്.
കൗസു, ഇന്നിപ്പ എന്താ ഇത്ര തിരക്ക് പിടിച്ച പണി?
ഇന്ന് തിങ്കളാഴ്ച എന്നറിഞ്ഞൂടെ?
ടീക് ഹേ, ആജ് സോമവാർ ഹേ.
ഡ്യൂട്ടി മാറി, ഇന്ന് പ്രാതലുണ്ടാക്കേണ്ട ചുമതല എനിക്കാ.
അപ്പൊ ഉച്ചഭക്ഷണത്തിന്റെ ഡ്യൂട്ടി ഓ, ഇന്നെങ്ങനെ രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കാലോ.
അതാണെന്ന് വലിക്ക.
യോ,
അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നതിനൊന്നും രുചിയില്ലാന്നല്ലേ? എനിക്കറിയാം. ഇപ്പൊ നിങ്ങൾക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല. എന്റെ വീട്ടിൽ വന്ന് ഹിന്ദി ട്യൂഷൻ എടുത്തതും പ്രേമിച്ചതും കല്യാണം കഴിച്ചതും അന്നൊരു ഹിന്ദി പാട്ട് പാടുമായിരുന്നല്ലോ, ഒക്കെ മറന്നില്ലേ? സഹിച്ചല്ലേ പറ്റൂ, 5 പിള്ളേരുടെ അമ്മയായി പോയില്ലേ.
ചൗതുവിൻ കച്ചാന്ത് ഹോ, യാപ് താപ് ഹോ.
ബദ്മാസ് ക്യാ ഹോനാ?
ഏത് പെണ്ണിനെ കണ്ടാലും എന്തിനൊക്കെ ഇങ്ങ് നോക്കിക്കണ്?
സൗന്ദര്യമുള്ളതിനെ നോക്കിക്കണതിന് എന്താ കുഴപ്പം? ഇപ്പൊ താജ്മഹൽ, പൂക്കൾ ഇതൊക്കെ കാണുമ്പോ നമ്മള് നോക്കിക്കൂലേ?
അതിന്
ആ, അതുപോലെ തന്നെ സൗന്ദര്യമുള്ള പെണ്ണിനെ കണ്ടാൽ ഏതാളും ഒന്ന് നോക്കും.
എന്നിട്ട് ഇന്നാരും നോക്കണില്ലല്ലോ.
സൗന്ദര്യമുള്ളതിനെന്ന് ഞാൻ പറഞ്ഞ.